തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഷേധവുമായി കൊച്ചി ആലുവയിലെ silverline ഇരകൾ. പദ്ധതിയുടെ നിലവിലെ സ്ഥിതി സംബന്ധിച്ച് മുഖ്യമന്ത്രി വ്യക്തത വരുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇല്ലെങ്കിൽ സർക്കാരിനെതിരായ വിധിയെഴുത്താകുമെന്നും സംസ്ഥാന വ്യാപകമായി പ്രചാരണത്തിറങ്ങുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളയിൽ silverline പദ്ധതിയും വീണ്ടും ചർച്ചയാകുന്നു എന്നതാണ്. അതിന് സംബന്ധിയായ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള മുന്നോട്ട് പോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഇതുവരെ ആ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല. ഇപ്പോഴുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ളവർക്ക്, അതായത് ഈ പദ്ധതിയുടെ ഭാഗമായി ആ കല്ലിട്ട് പോയ ആ പ്രദേശത്തുള്ളവർക്ക് ഇപ്പോഴും ആ ഭൂമി അവരുടേതെന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനൊന്നും കഴിയാത്ത അവസ്ഥയിലാണ്. അതൊരു ഫ്രീസ് ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് വരുന്നു എന്നതാണ്. ആ പ്രദേശത്തുള്ളവരുടെ ആ ദുരിതങ്ങളിൽ നിന്ന് തങ്ങൾക്ക് അത് ബാങ്ക് വായ്പയ്ക്കോ മറ്റോ ഉദകരിക്കാത്ത രീതിയിലേക്ക് അത് മാറിയിരിക്കുന്നു. പല ആവശ്യങ്ങളും അവരുടേത് നിരാകരിക്കപ്പെടുന്നു ബാങ്കുകൾക്ക് മുന്നിൽ നിന്ന്. അപ്പോൾ ആ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുക തന്നെ ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പാവുമ്പോഴേക്ക് അവർക്കും രാഷ്ട്രീയമായിട്ട് പലതും പറയാനുണ്ട്. എന്താണ് അവരുടെ നിലപാട് എന്നത് സംബന്ധിയായ കാര്യങ്ങളിൽ നമ്മളുള്ളത് ഇവിടെ ആലുവ കീഴ്മാടുള്ള ഈ പ്രദേശത്താണ്, silverline കടന്നു പോകുന്ന ഭാഗത്താണ്. ഇവരെല്ലാം ആ സമരസമിതിയുടെ ഭാഗമായിരുന്നു. ഇപ്പോഴും അവർ ആ നിലപാടുകളിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കൂടി എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്? ഏതെങ്കിലും രീതിയിലുള്ളൊരു രാഷ്ട്രീയ പ്രഖ്യാപനമോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നെയുണ്ടോ?
പ്രത്യേക രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇല്ല. ഈ സമരത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഉണ്ട്. ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന, പാരിസ്ഥിതികമായി ഇത്തരം നമ്മുടെ നാടിനെ തകർത്ത് കളയുന്ന ഈ പദ്ധതി ഉപേക്ഷിച്ച നിലയിലാണെന്ന് പറയുമ്പോഴും ചുമ്മാ ഒരു സമാധാനം മാത്രമേ ഉള്ളൂ അത്. തീർച്ചയായിട്ടും ഈ പദ്ധതി നിലവിലിപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്ത് ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നത്. അവർ പദ്ധതിയുടെ പേര് മാറ്റി പുതിയ പദ്ധതിയായി കൊണ്ടുവരാമെന്നും പറയുന്നുണ്ട്. ഇതിനകത്ത് ഇരകളാക്കപ്പെടുന്നവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ അലൈൻമെൻറ്റ് കടന്നു പോകുന്ന ഭാഗത്തുള്ള ജനങ്ങളാണ്. ഞങ്ങൾക്ക് ഈ സ്ഥലത്തിന് ഇപ്പോൾ ഒരു ചതുപ്പ് നിലത്തിൻ്റെ വില പോലും ഇല്ല. കാരണം ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റ് അവർ വന്നു കഴിയുമ്പോഴും ഇത് അലൈൻമെൻറ്റ് കടന്നു പോകുന്ന ഭാഗമല്ലേ, അല്ലെങ്കിൽ ഒരു ലോൺ എടുക്കാനോ ഒന്നും ഒരു വാല്യൂ ഇല്ലാത്ത സ്ഥലമായി ഇത്രയും കണ്ണായി ഈ സ്ഥലം മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു ഇടം. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കോമ്പൻസേഷൻ തന്ന് പോയാലും ഞങ്ങൾ എങ്ങോട്ടേക്ക് പോകും? കുടിവെള്ള പ്രശ്നങ്ങൾ ഇവിടെ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരെക്കാൾ ഇവിടെ പിന്നീട് അവശേഷിക്കുന്ന ജനങ്ങളാണ് പ്രശ്നത്തിൽ വരുന്നത്. കാരണം പാരിസ്ഥിതികമായിട്ട് ഇത് കുടിവെള്ള പ്രശ്നം ഉണ്ടാക്കും, പിന്നെ കാലാവസ്ഥയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ
ഓക്കെ, അതിനിടയിൽ ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി എന്താ പറയാനുള്ളത്? വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്താണത്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടതുപക്ഷ സർക്കാരിനോട് ഒപ്പം നിന്നവരാണ്. പക്ഷേ ഈ ഒരു പദ്ധതി വന്നപ്പോൾ ഇത് ഇത്രയേറെ ജനങ്ങളെയും നമ്മുടെ നാടിനെയും ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് കണ്ടപ്പോഴാണ് ആ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നത്. പക്ഷെ പ്രത്യേക ഒരു രാഷ്ട്രീയ ലക്ഷ്യമല്ല ഇതിലുള്ളത്, അല്ലെങ്കിൽ ഒരു അധികാരത്തിന് വേണ്ടി നമുക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാതൊന്നുമല്ല. ഞങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി ഈ സർക്കാരിനെതിരെ, അതായത് LDF Pinarayi സർക്കാരിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഞങ്ങൾ കേരളത്തിലുടനീളം സാധാരണക്കാരായ ജനങ്ങളാണ് ഇതിനുവേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അത് ശക്തമായി തന്നെ ഞങ്ങൾ ജനകീയ സമിതി കേരളത്തിലുടനീളം സമരത്തിന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന നേതാക്കൾ തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൽ പ്രത്യേക ഒരു രാഷ്ട്രീയമല്ല ഉള്ളത്.
സർക്കാർ തീരുമാനങ്ങൾക്ക് എതിരെയാണ്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയോട് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പദ്ധതി ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അത് നോട്ടിഫിക്കേഷനായിട്ട് ഇറക്കുക. അതിനുശേഷം ഇനി പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിന് DPR വേണം, അതിൻ്റെ പഠനങ്ങൾ സാമൂഹികാഘാത പഠനം നടത്തണം. ഇതൊന്നും ഇല്ലാതെ ഈ പദ്ധതി ഇല്ല എന്ന് പറയുകയും ഈ പദ്ധതി ഉപേക്ഷിക്കാനുള്ള കാരണം ഓരോ ബൈ ഇലക്ഷനുകളും ആയിരുന്നു. അതിലെ ദയനീയമായ പരാജയമാണ്. പക്ഷേ അത് വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ മുഖ്യമന്ത്രി മൗനത്തിലാണ് കേരളിനെ കുറിച്ച്. അതെന്തുകൊണ്ട് മൗനം വെടിഞ്ഞ് ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരം തന്നില്ലെങ്കിൽ ഈ വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ തിരിച്ചടി ഉണ്ടാകും. ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. നമുക്ക് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് മുതലെല്ലാം അറിയാവുന്നതാണല്ലോ.
ഇങ്ങനെ തന്നെയാണോ? എന്താണ് നിങ്ങളൊരു തീരുമാനം?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഇത് നോട്ടിഫിക്കേഷൻ ഇറക്കണം. ഇത് പദ്ധതി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇത് ഉപേക്ഷിച്ചു എന്നുള്ള പൂർണ്ണമായിട്ടും ഒരു ഉറപ്പാവുള്ളൂ. ഇത് ഉപേക്ഷിച്ചെന്നും പറയുന്നില്ല, ഉപേക്ഷിച്ചില്ല എന്നും പറയുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ഇടയ്ക്കിടയ്ക്ക് പൊടികെട്ടി പല രൂപത്തിലേക്ക് ഈ പദ്ധതിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആശങ്കയിലാണ് ജനങ്ങൾ.
ഒരു വ്യക്തത വേണം.
നമുക്ക് ഒരു വ്യക്തതയില്ല. നമ്മുടെ ഭൂമിക്ക് ഇപ്പോഴും ഒരു വില കിട്ടാത്ത അവസ്ഥയിലാണ്. വരുന്ന ആരെങ്കിലും ഇപ്പോൾ ഒരു പെണ്ണിനെ കെട്ടിരിക്കാനോ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് വിൽക്കാൻ ശ്രമിച്ചാൽ പോലും ആൾക്കാർ വരുമ്പോൾ അത് ഭൂമി പദ്ധതി പ്രദേശമാണെന്നുള്ള രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് വരുന്നവർ വില കാണുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാരനൊരു ഭൂമി വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ വരുമ്പോൾ ഇതിന് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയാലല്ലാതെ, അത് മാത്രമല്ല ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് ഗവൺമെൻറ്. ആ കേസുകൾ പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് ഇത് കേസുകൾക്കും ഇതുണ്ടാവുള്ളൂ.
ഈ ഒരു കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും സ്വാഭാവികം.
തീർച്ചയായിട്ടും ഉറപ്പാണ്. ജനങ്ങൾ അത്തരത്തിലാണ് ഇതിനെ കാണുന്നത്. കാരണം വെച്ചാൽ ഇതൊരു രാഷ്ട്രീയമായിട്ടല്ല ജനങ്ങൾ കാണുന്നത്. സ്വന്തം കടപ്പാടം പോകുന്ന ഒരു അവസ്ഥയിൽ ആരായാലും അത് പ്രതികരിക്കും. അത് അക്കാര്യത്തിൽ തർക്കമില്ല.
ഈ സമരരംഗത്ത് അന്ന് വളരെ സജീവമായിട്ടന്ന് ഇത് എതിർപ്പൊക്കെ വന്നതാ.
സജീവമായി ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് കയറി ഇത് വന്ന് കല്ലിട്ട് കല്ല് ഞങ്ങൾ ഊരി പുറമ്പോക്ക് സ്ഥലമാണെന്ന് പറഞ്ഞ് ഇതിപ്പോൾ ഒരു പെങ്കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഞങ്ങൾക്കത് നടത്താൻ പറ്റുമോ? ഇത് വിൽക്കാൻ പറ്റുമോ? വില പറയാൻ പറ്റുമോ? ഇനിയിപ്പോൾ എന്ത് പ്രശ്നമായാലും തന്നെ ഇതിനെ ഇത് ഒഴിവായി എന്ന് ഞങ്ങൾക്ക് രേഖ ഉൾപ്പെടുത്താണ്ട് ഞങ്ങൾ ഒരു കാൽച്ചോട് മുന്നോട്ട് വയ്ക്കൂല.
വോട്ട് ചെയ്യാനോ?
ആ വോട്ട് ചെയ്യൂല. വോട്ടും ചോദിച്ചിങ്ങോട്ട് വരെയും വേണ്ട. കർശനമായി ഞങ്ങൾ പറയണത്. ആ ഞങ്ങൾക്ക് ഇതിപ്പോൾ കേസിൽ കിടക്കണേന്ന് പറഞ്ഞാൽ അവർ വല്ലവരും മേടിക്കോ? വല്ലവരും വില കാണോ? വിൽക്കാൻ പറ്റുമോ? ഇത് ലോൺ എടുക്കാൻ പറ്റുമോ? ഞങ്ങളുടെ മക്കളെ കെട്ടിക്കാൻ നേരത്ത് ഞങ്ങൾ കിടന്ന് നെട്ടോട്ടും വെട്ടോട്ടും ഓടണ്ടേ?
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിനൊരു വ്യക്തതയൊക്കെ വരുത്തണം
ആ വ്യക്തത വരുത്തണം. വരുത്തിയതിന് ശേഷം ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അല്ലാതെ ഒരടി മുന്നോട്ട് ഇങ്ങോട്ട് വയ്ക്കണ്ടെന്ന് പറഞ്ഞു തരാം.
പറയാനുള്ളത്.
എന്റെന്ന് പറഞ്ഞാൽ ഇത്ര നാൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് ഇത്ര നാൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വീടാണത്. അത് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കേരളയിൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഇനി ഞങ്ങൾക്ക് ഈ ജീവിതത്തിലൊരു വീട് അതുപോലെ ഉണ്ടാക്കാൻ പറ്റൂല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് കേരളയിൽ മക്കളിപ്പോൾ ഒരു ഇതൊക്കെ പഠിക്കാനായിട്ട് ഇപ്പോൾ കോളേജ് തലത്തിലൊക്കെ പോകാനായിട്ട് ഞങ്ങൾക്കിപ്പോൾ പൈസയില്ല. ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ജോലിയൊക്കെ റിട്ടയർഡായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ മക്കളെ പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ വീട് വിൽക്കാൻ ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ വീട് വിൽക്കാൻ പറ്റുന്നില്ല. കാരണം വന്ന് നോക്കുന്നവരൊക്കെ കേരളയിൻ്റെ കുറ്റിയടിച്ച ആൾക്കാർ ഇതാണെന്ന് പറയണത്. അപ്പം ഞങ്ങൾക്ക് ഇനി ഒരിക്കലും ഇനി ഇത് വിൽക്കാനോ ഇതില്ലെങ്കിൽ ഇത് ഒരു കാരണം പറ്റൂല. ഞങ്ങൾക്ക് വീട് ഉണ്ടാക്കാനോ പറ്റൂല.
ഇതൊക്കെ മാറിയിട്ട് വോട്ടിന്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നു
വോട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം ഞങ്ങളുടെ ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ ശരിയായിട്ട് വരാണെങ്കിൽ തന്നെ മന്ത്രി ഒരു ഇത് പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ മാത്രം ഞങ്ങൾ ഈ വോട്ടിൻ്റെ കാര്യം തീരുമാനിച്ചിട്ടുള്ളൂ.
ആണ്. ഈ കടുത്ത ആശങ്ക ഇപ്പോഴും തന്നെ തുടരുന്നുണ്ട്. കാരണം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കെല്ലാം വരുമ്പോൾ ഈ നിലനിൽക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വത്തിന് ഒരു വ്യക്തത വരുത്തിയിട്ട് വോട്ട് ചെയ്യുന്നുള്ളൂ എന്ന നിലപാടിൽ ചിലർ നിൽക്കുമ്പോൾ ഇത് തീർച്ചയായും തന്നെ അങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിലവിലുള്ള സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്ത് തന്നെ ആകണമെന്ന് പറയുന്ന ചിലർ. അങ്ങനെ ഈ രീതിയിൽ പ്രതിഷേധം ഇപ്പോഴും ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ ഭാഗമാക്കി ചേർത്ത പ്രദേശങ്ങളിൽ ഇപ്പോഴും തന്നെ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ക്യാമറമാൻ മനോജിനൊപ്പം ഡാനി പോൾ, news 18 Kochi.